Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളും കുക്കിങ്ങൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ആലു പറാത്തയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള റെസിപ്പി വീഡിയോ ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള ഗോതമ്പ് മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. പൊട്ടാറ്റോ ഒക്കെ അത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ പറാത്തായിട്ട് അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിലേക്കുള്ള പൊട്ടാറ്റോ മസാല ബോൾസായിട്ട് അങ്ങനെ വെക്കാറുണ്ട്. ചെയ്യാറ്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു ആലു പൊറാത്ത ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്ക് റെഡിയാക്കും. നമുക്ക് ഈസിയാണ്. കാരണം പ്രത്യേകിച്ച് കറികളൊന്നും നമുക്കിതിൻ്റെ കൂടെ വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ രാവിലെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കുക. അതിൻ്റെ മുകളിൽ അല്പം ഓയിലോ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം കുക്ക് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. ബട്ടറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അതിനതാ ഓരോ പറാത്തായിട്ട് അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് രാവിലത്തെ പണികൾ പെട്ടെന്ന് തീരും. കറി വേണ്ട, പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും ആണെങ്കിൽ നമുക്കതിൻ്റെ കൂടെയുള്ള കറി റെഡിയാക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ടൈമൊക്കെ നമുക്ക് ലാഭം കിട്ടും. ഒരു മസാല റെഡിയാക്കുന്ന ടൈം മാത്രമേ നമുക്ക് പോകുന്നുള്ളൂ. അങ്ങനെ ഇതാ ഓരോ പറാട്ടായിട്ട് അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ മക്കൾക്കുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. എനിക്കിന്നൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്നൊക്കെ ജോലികളൊക്കെ അങ്ങനെ തീർക്കുകയാണ് കേട്ടോ. മക്കളെ സ്കൂളിലേക്ക് വിട്ടതിന് ശേഷം വേണം എനിക്കും പോകാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പോവുകയാണെന്നുള്ളത് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കാര്യത്തിന് തന്നെയാണ് കേട്ടോ ഇന്നും പോകുന്നത്. അത് ഞാൻ എന്താണെന്നുള്ളത് പറയാം കേട്ടോ. അങ്ങനെ ഇതാ ഓരോ പറാത്തായിട്ട് അങ്ങനെ ചുട്ട് അങ്ങനെ തീർന്നിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാനിതാ മീനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അത് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് അതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് പണികളൊക്കെ പെട്ടെന്ന് തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അയലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. തലേ ദിവസം ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ് കേട്ടോ, ഫ്രിഡ്ജിൽ ഉള്ളതായിരുന്നു.
ഇനി ഇതാ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള തക്കാളിയും ഉള്ളിയൊക്കെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്നുള്ള കറിയാണ് റെഡിയാക്കുന്നത്. പിന്നെ അതിലേക്കുള്ള പുളിയൊക്കെ ഇതാ വെള്ളത്തിലിട്ടിട്ട് അതും അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മീനെടുത്തിട്ട് വറുക്കാമെന്ന് വിചാരിച്ചിട്ട്, ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിലേക്കുള്ള മസാലയും തേച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കറി റെഡിയാക്കി തുടങ്ങാം. അതിൻ്റെ മീൻ കറിയുടെയൊക്കെ റെസിപ്പി ഞാൻ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഉലുവയും കടുകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും സവാളയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് നല്ല പോലെ തന്നെ വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് പിന്നെ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളിയും കൂടെ നല്ല പോലെ തന്നെ വഴന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് മസാലപ്പൊടികളും കൂടെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും അതുപോലെ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് പുളിവെള്ളം കൂടെ ഒഴിച്ചിട്ട് പിന്നെ അത് നല്ല പോലെ തന്നെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീൻ കഷ്ണം കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. മക്കളുടെ ലഞ്ച് ബോക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അവർക്ക് രണ്ട് പേർക്കൊന്ന് ചോറാണ് കൊടുത്തു വിടുന്നത്. രണ്ട് പേർക്കും ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെച്ച് കൊടുക്കുന്നത് ഉള്ളി വെച്ചിട്ടുള്ള ഒരു റോസ്റ്റാണ്, ഉള്ളി റോസ്റ്റാണ് കേട്ടോ. അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മോനിതായി ഒരു കറിപാത്രത്തിലാക്കിയിട്ട് അങ്ങനെ അത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇന്ന് അവർക്ക് വെച്ച് കൊടുക്കുന്നത് സോയാബീനാണ്. സോയാബീന് ഫ്രൈ ചെയ്തതാണ് കേട്ടോ ഇന്ന് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു സോയാബീൻ ഫ്രൈ ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കൂടെ പിന്നെ അവർക്ക് വേറെ ഒന്നും അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ല. പക്ഷെ ഞാൻ എന്തെങ്കിലും അതിൻ്റെ കൂടെ അങ്ങനെ കൊടുത്തു വിടും കേട്ടോ. കാരണം അത് മാത്രമായിട്ട് ഫുഡ് കഴിക്കുമ്പോൾ എന്തോ പോലെയല്ലേ ചോറ് കഴിക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ കൊടുത്തു വിടും. അങ്ങനെ ആ മോൾക്കും ആ ഒരു ഉള്ളീൻ്റെ റോസ്റ്റും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സോയാബീനൊക്കെ കൂടെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരുടെ ലഞ്ച് ബോക്സ് അങ്ങനെ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മോനിന്ന് സ്നാക്സായിട്ട് കൊടുത്തു വിട്ടിട്ടുള്ളത് ആപ്പിളായിരുന്നു കേട്ടോ. ആപ്പിൾ അങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതാണ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. മോനെ ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് ഇങ്ങനെ കൊടുത്തു വിടുമ്പോൾ അങ്ങനെ അവിടെ നിന്ന് കഴിക്കും, വീട്ടിൽ നിന്ന് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എന്തെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റംസ് തന്നെയാണ് സ്നാക്സിന് അങ്ങനെ കൊടുത്തു വിടാറ് കേട്ടോ. അങ്ങനത്തെ ആപ്പിളൊക്കെ അവിടെ അങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അവരെ ലഞ്ച് ബോക്സൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള ക്ലീനിങ്ങും ഒക്കെ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ളായിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാ പണികളും തീർത്തതിൻ്റെ ശേഷമാണ് ഞാൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോകുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാം തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫുള്ളായിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തീർത്തു. അതിന് ശേഷമാണ് പിന്നെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
പിന്നെ അത് അലക്കാനുള്ളതൊക്കെ മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനതാ എനിക്ക് പുറത്ത് പോകാനുണ്ടെന്ന് പറഞ്ഞല്ലോ. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു ചെറിയൊരു കാര്യത്തിന് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു തിരക്കിലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അത് റെഡി ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ ആ ഒരു കാര്യം റെഡി ആയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളൊരു സെൻറ്റർ നടത്തുന്നുണ്ട്. അത് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അത് അവർ കൊടുക്കാമെന്ന് പറഞ്ഞ സമയത്ത് നമ്മളങ്ങനെ ഏറ്റെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ എഗ്രിമെൻറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ ഞാനുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ എല്ലാം റെഡിയായി റാത്തായിട്ട് അങ്ങനെ നമ്മളത് ഏറ്റെടുത്തിട്ടുണ്ട്. റയാൻ അക്കാദമിയാണ് കേട്ടോ പേര്. കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൽ തന്നെയാണ്. കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിലെ റയാൻ അക്കാദമിയാണ്. അവിടെയുള്ള കോഴ്സുകൾ മോണ്ടിസോറി TTC, അതുപോലെ PPTTC, Hindi TTC, പിന്നെ കമ്പ്യൂട്ടർ കോഴ്സുകൾ, PSC അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സുകൾ, ഫാഷൻ ഡിസൈനിങ്, പിന്നെ വരുന്നത് ബ്യൂട്ടീഷ്യൻ കോഴ്സ് കേട്ടോ. ഇത്രയും കോഴ്സുകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതുപോലെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ എന്നെയും കൂടെ ഉൾപ്പെടുത്തണം. ആ ഒരു സെൻറ്റർ ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ വേണം. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. BSSൻ്റെ സർട്ടിഫിക്കറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്. നമുക്ക് പുറത്ത് പോകാനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള കോഴ്സ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ വാല്യൂഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പറ്റുന്നവർ ഒന്ന് അറിയിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ അതാ അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് മോന് യൂണിഫോമൊക്കെ മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ അവൻ എന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അങ്ങനെയല്ല അമ്മച്ചി ഇങ്ങനെ വെച്ചിട്ട് എടുക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ നേരെ ഡ്രസ്സും യൂണിഫോമൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ അവനിരിക്കുകയാണ്. പിന്നെ അതിനുശേഷം ഇതാ അവരെ സ്കൂളിലേക്ക് വിട്ടിട്ട് ഞാനും ഈ ഒരു സെൻറ്ററിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പുറത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൽ തന്നെയാണ്. ബസ് സ്റ്റാൻഡിൽ വന്നാൽ തന്നെ കാണും നമ്മളെ സെൻറ്റർ. റയാൻ അക്കാദമിയാണ് നമ്മളെ സെൻറ്ററിൻ്റെ പേര് കേട്ടോ. അങ്ങനെ പിന്നെ അതാ ആ ഒരു കാര്യത്തിനൊക്കെ പോയിട്ട് പിന്നെ ഞാൻ ഏകദേശം ഒരു 12 1 മണിയൊക്കെ ആയ സമയത്ത് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ഈ ഒരു ചക്കേൻ്റെ ഒരു പീസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നോക്കിയ സമയത്ത് അത് അങ്ങനെ പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് ഈ വൈകുന്നേരത്തേക്ക് മക്കൾ സ്കൂളിൽ വരുമ്പോഴേക്ക് അത് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിന് വേണ്ടിയിട്ട് നിന്നു. പിന്നെ അതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്.
അങ്ങനെ ചക്കയൊക്കെ അത് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ചായേൻ്റെ ഈവനിങ്ങിൽ ചായേൻ്റെ കടിയായിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഒരു പീസ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഹസ്ബൻഡ് വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു പീസ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പോഴേക്ക് ഇതാ മക്കൾ വന്നു. പിന്നെ മക്കൾക്ക് പിന്നെ ആ ഒരു ചക്കയും കൂട്ടിയിട്ട് അങ്ങനെ ചായ കൊടുത്തു കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടമാണ് ചക്ക. അതുകൊണ്ട് തന്നെ പ്രശ്നമില്ല, അവരങ്ങനെ അതും കൂട്ടിയിട്ട് ചായ കുടിച്ചു. പിന്നെ ആ ഒരു പീസ് പിന്നെ ഹസ്ബൻഡ് രാത്രി വന്ന സമയത്ത് പിന്നെ ഹസ്ബൻഡിന് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എപ്പോഴും പറയുന്ന പോലെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു റയാൻ അക്കാദമി ആരും മറക്കല്ലേ കേട്ടോ, നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതുപോലെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് വിടുന്നുണ്ട് കേട്ടോ. ആ ഒരു കോഴ്സുകൾ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. കൊണ്ടോട്ടി തന്നെയാണ്, കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൽ തന്നെ ആയതുകൊണ്ട് വരാനും പോകാനൊക്കെ ആ ഒരു യാത്രാ സൗകര്യമൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും bye. Thank you for watching.